അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ നമ്മൾ അവതരിപ്പിക്കുന്നത് സൂറത്തുൽ ഗാശിയ എന്ന ഖുർആനിലെ എൺപത്തിയെട്ടാം അധ്യായത്തിൻ്റെ അർത്ഥവും ആശയവുമാണ്. വീഡിയോ ദീർഘിച്ചു പോകുന്നത് കൊണ്ട് നേരെ വിഷയത്തിലേക്ക് പോവുകയാണ്. സൂറത്തുൽ ഗാശിയ ഇരുപത്തിയാറ് വചനങ്ങളാണുള്ളത്. ഇത് മക്കയിലാണ് അവതരിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഹൽ അത്താക്ക ഹദീസുൽ ഗാശിയ. ഹൽ അത്താക്ക നബി നബിയെ നിങ്ങൾക്ക് വന്നു ചേർന്നില്ലേ ഹദീസുൽ ഗാശിയ, ആവരണം ചെയ്യുന്ന ആ സംഭവത്തിൻ്റെ വാർത്ത. ഹൽ അത്താക്ക ഹദീസുൽ ഗാശിയ, ആവരണം ചെയ്യുന്ന ആ സംഭവത്തിൻ്റെ വാർത്ത നബിയെ താങ്കൾക്ക് വന്നുവോ? ഉജൂഹും യൗമൈദിൻ ഖാശിയ. ഉജൂഹും മുഖങ്ങൾ, യൗമൈദിൻ അന്നത്തെ ദിവസം, ഖാശിയ ഭയപ്പെട്ടതാണ്. ആമിലത്തുൻ നാസിബ അധ്വാനിക്കുന്നതും ഞെരുങ്ങുന്നതുമായിരിക്കും. ഉജൂഹും യൗമൈദിൻ ഖാശിയ ആമിലത്തുൻ നാസിബ, അന്ന് ചില മുഖങ്ങൾ ഭയപ്പെട്ട് വിനയം കൊള്ളുന്നതും അധ്വാനിക്കുന്നതും ഞെരുങ്ങുന്നതുമായിരിക്കും. തസ്ലാ നാറൻ ഹാമിയ, ചൂടുള്ള അഗ്നിയിൽ അവ പ്രവേശിക്കും. തുസ്കാ മിൻ ഐനിൻ ആനിയ, ചുട്ടുതിളക്കുന്ന ഒരു ഉറവയിൽ നിന്ന് അവർക്ക് കുടിപ്പിക്കപ്പെടും. ലൈസലഹും ത്വആമുൻ, അവർക്ക് യാതൊരു ഭക്ഷണവുമില്ല. ഇല്ലാമിൻ ലരീ, ലരീയിൽ നിന്നല്ലാതെ. ലരീ എന്ന് പറഞ്ഞാൽ ഒരുതരം മുള്ളുകളാണെന്ന് ചില ഹദീസ് തഫ്സീറുകളിൽ കാണുന്നുണ്ട്. ലൈസലഹും ത്വആമുൻ ഇല്ലാമിൻ ലരീ, ലരീയിൽ നിന്നല്ലാതെ മറ്റൊരു ആഹാരവും അവർക്ക് ലഭിക്കുകയില്ല. ലാ യുസ്മിനു വലാ യുവനി മിഞ്ചു, അതാകട്ടെ ലാ യുസ്മിനു ശരീരത്തെ അത് പുഷ്ടിപ്പെടുത്തുകയില്ല. വലാ യുവനി മിഞ്ചു വിശപ്പിന് ശമനം നൽകുകയും ചെയ്യില്ല. ലാ യുസ്മിനു വലാ യുവനി മിഞ്ചു, അതാകട്ടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്തുകയോ വിശപ്പിന് ശമനം നൽകുകയോ ഇല്ല. ഉജൂഹും യൗമൈദിൻ നായിമ, ഉജൂഹും അന്ന് മറ്റു ചില മുഖങ്ങൾ, യൗമൈദിൻ അന്നത്തെ ദിവസം, നായിമ സന്തോഷം കൊണ്ട് തെളിഞ്ഞതായിരിക്കും. ഉജൂഹും യൗമൈദിൻ നായിമ, മറ്റു ചില മുഖങ്ങളന്ന് സന്തോഷം കൊണ്ട് തെളിഞ്ഞതായിരിക്കും. ലി സൈഹ അവരുടെ പരിശ്രമങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളായത് കാരണം, റാലിയ തൃപ്തിപ്പെടുന്നതായതുകൊണ്ട്.
തങ്ങളുടെ പ്രവർത്തനം കാരണമായി അവർ തൃപ്തിപ്പെടുന്നതുമായിരിക്കും ചിലരുടെ മുഖങ്ങൾ. ഫീ ജന്നത്തിൻ ആലിയ, അവർ ഉന്നതമായ സ്വർഗത്തിലായിരിക്കും. ലാ തസ്മഉ ഫീഹ ലാഗിയ, അതിലൊരു അനാവശ്യ സംസാരവും അവർ കേൾക്കുകയില്ല. ഫീഹ ഐനുൻ ജാരിയ, അതിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഉറവിടമുണ്ട്. ഫിഹ സുറുറും മർഫുവ, അവിടെ ഉയർത്തപ്പെട്ട കട്ടിലുകളുണ്ട്. വ അക്വാബും മൗദുഅ, ഒതുക്കി വെക്കപ്പെട്ട കോപ്പകളുമുണ്ട്. വ നമാരിക്കും അസൂഫ, അണിയണിയായി വെക്കപ്പെട്ട തലയണകളുമുണ്ട്. വ സറാബിയും അബ്സൂസ, വിരിക്കപ്പെട്ട പരവതാനികളും അവിടെയുണ്ട്. ഫിഹാ സുറുറും മർഫുവ വ അക്വാബും മൗദുഅ വനമാരിക്കും മസൂഫത്തും വസറാബിയും അബ്സൂസ, ഉയർത്തപ്പെട്ട കട്ടിലുകളും ഒതുക്കി വെക്കപ്പെട്ട കോപ്പകളും അണിയണിയായി വെക്കപ്പെട്ട തലയണകളും വിരിക്കപ്പെട്ട പരവതാനികളും അതിലുണ്ട്. അഫലാ യൻദുറൂന, അവർ നോക്കുന്നില്ലേ ഇലൽ ഇബിലി, ഒട്ടകത്തിലേക്ക്, കൈഫ ഖുലിഖത്ത്, എങ്ങനെയാണത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അവർ ഒട്ടകങ്ങളിലേക്ക് നോക്കുന്നില്ലേ, എങ്ങനെയാണത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. വൈലസമായി, ആകാശത്തിലേക്കും അവർ നോക്കുന്നില്ലേ, കൈഫ റുഫിയത്ത്, അതെങ്ങനെയാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. വൈലൽ ജിബാലി, പർവ്വതങ്ങളിലേക്ക് അവർ നോക്കുന്നില്ലേ, കൈഫ നുസിബത്ത്, അതെങ്ങനെയാണ് നാട്ടി നിർത്തപ്പെട്ടിരിക്കുന്നത്. വൈലൽ അർളി, ഭൂമിയിലേക്ക് അവർ നോക്കുന്നില്ലേ, കൈഫ സുത്തിഹത്ത്, എങ്ങനെയാണ് ഭൂമിയെ പരത്തി വച്ചിരിക്കുന്നതെന്ന്. ഫദക്കിർ, അതുകൊണ്ട് നബിയെ താങ്കൾ ഉപദേശിച്ചു കൊള്ളുക. ഇന്നമാ അൻത മുദക്കിറുൻ, നിശ്ചയം താങ്കളൊരു ഉപദേഷ്ടാവ് മാത്രമാണ്. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, താങ്കൾ അവരുടെ മേൽ അധികാരം ചെലുത്തുന്ന ആളെയല്ല. ചിന്തിക്കാൻ തയ്യാറുള്ള ഏതൊരാൾക്കും മനസ്സിലാകുന്നതാണ് മരണാനന്തര ജീവിതമുണ്ടെന്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് ആളുകളെ ഉപദേശിക്കുകയും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുമതലയും അത്രയേ ഉള്ളൂ. അധികാരം ചെലുത്തി ആളുകളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരേണ്ട ബാധ്യതയൊന്നും നബിക്കില്ല എന്നും, അതുപോലെ തന്നെ പ്രപഞ്ചത്തിലെ ചില ദൃഷ്ടാന്തങ്ങളെ കാണിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാനുമുള്ള സന്ദേശങ്ങളാണ് മേൽവചനങ്ങളിലൂടെ അള്ളാഹു നമുക്ക് നൽകിയത്. ഇല്ലാമൻ തവല്ല വകഫർ, ഇല്ലാമൻ തവല്ല ഒരുത്തനൊഴികെ അവൻ പിന്തിരിഞ്ഞു കളഞ്ഞിരിക്കുന്നു. പിന്തിരിഞ്ഞ ഒരുത്തനൊഴികെ, വകഫറ നിഷേധിക്കുകയും ചെയ്തവനൊഴികെ. ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ, അവൻ ഏറ്റവും വലിയ ശിക്ഷ അള്ളാഹു നൽകുന്നതാണ്. ഇല്ലാമൻ തവല്ല വകഫർ ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ, പക്ഷേ ആരെങ്കിലും തിരിഞ്ഞു കളയുകയും സത്യം നിഷേധിക്കുകയും ചെയ്താൽ അള്ളാഹു അവന് ഏറ്റവും വലിയ ശിക്ഷ നൽകുന്നതാണ്.
ഇന്ന ഇലൈനാ ഇയാബഹും, തീർച്ചയായും നമ്മുടെ അടുത്തേക്കാണ് അവരുടെ മടു മടക്കം. സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും, പിന്നീട് അവരെ വിചാരണ ചെയ്യേണ്ടതും നമ്മുടെ ബാധ്യത തന്നെയാണ്. ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുൽ ഗാശിയ എന്ന് പറയുന്ന ഈ സൂറത്തിൽ അള്ളാഹു നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ഈ സൂറത്ത് വെള്ളിയാഴ്ച ദിവസം സബ്ബിഹിസ്മ സൂറത്ത് ആദ്യത്തെ റക്കായത്തിലും രണ്ടാം റക്കായത്തിൽ ഗാശിയ എന്ന് പറയുന്ന ഈ സൂറത്തുമാണ് സാധാരണ പള്ളിയിൽ ഇമാമുമാർ ഓതാറുള്ളത്. അത് ശ്രേഷ്ഠമായതാണെന്ന് ഫത്ഹുൽ മുഈൻ പോലെയുള്ള കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഖുർആന്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.